ഹായ് ഗായ്സ്, എൻ്റെ ഈ ചെറിയ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്, Oreo Cake. അപ്പോൾ ബിസ്ക്കറ്റ് ഈ ജാറിലിട്ടിട്ട്, മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് അല്പം പാലൊഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ കേക്കിനുള്ള മാവ് റെഡിയാക്കി വെച്ച് ഇനി അത് കേക്ക് പാകമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പാത്രത്തിൻ്റെ ആ പാകത്തിന് മാവ് റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അടച്ച് വെച്ച് ചെറിയ തീയിൽ അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണ്ട ഫിയോണ ക്രീം അല്പം എടുത്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം, മാറ്റി വെക്കണം. അപ്പോഴേക്കും നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കേക്ക് നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇതിന് വേണ്ടി തന്നെ ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ റെഡിയായ കേക്കിന് നമ്മൾ 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഫസ്റ്റത്തെ ലെയറിൽ പാലൊഴിച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട്, ഓറിയോ ബിസ്ക്കറ്റ് എടുത്ത് പൊട്ടിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റത്തെ ലെയറുണ്ടല്ലോ, ആ ലെയറിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക കുറച്ച് പീസ് എടുത്തിട്ട്. എന്നിട്ട് ആക്കി വെച്ച ക്രീം എടുത്തിട്ട് ആ ലെയറിൽ മൊത്തം കവർ ചെയ്ത് കൊടുക്കുക. നല്ല പോലെ കവർ ചെയ്ത് കൊടുക്കുക.
ഇനി രണ്ടാമത്തെ ലെയർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഫസ്റ്റത്തെ ലെയറിൽ ചെയ്ത മാതിരി പാല് ഒഴിച്ച് കൊടുക്കുക.
ഇത് ഫസ്റ്റ് കവർ ചെയ്ത് വെച്ച ആ ലെയറിന്റെ മേലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ.
അതേമാതിരി തന്നെ ക്രീം എടുത്ത് കവർ ചെയ്ത് കൊടുക്കുക. അത് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം മെൽറ്റ് ചെയ്ത് വെച്ച ഡയറി മിൽക്ക് ഇതിന്റെ മേളിലൊക്കെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ഫിനിഷായിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള ഫസ്റ്റത്തെ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.